മോളി മധുവിന്റെ മരണം അതുപോലൊരു സംഭവം അതിനേക്കാളും രൂക്ഷമല്ലേ ഇത്?
അമ്പലപ്പുഴയിൽ എം എൽ എയുമായി ബന്ധപ്പെട്ട് റിസോർട്ടിന്റെ മതിൽ പൊളിച്ചതുമായി ബന്ധപ്പെട്ട് എം എൽ എക്കെതിരെ കേസെടുത്തു.
രോഗിയായ ഒരു വനിതാ ജീവനക്കാരിയെ കൊല്ലാക്കൊല ചെയ്തു കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഈ പൊതുമേഖലാ സ്ഥാപനം അല്ലെങ്കിൽ സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള സ്ഥാപനം.
അത് പോലീസ് നടപടിക്രമങ്ങൾ പാലിക്കാതെ ധൃതിപ്പെട്ട് കേസെടുത്തതാണ് ആ, സംസ്ഥാന പോലീസ് നയത്തിന് വിരുദ്ധമാണെന്നാണ് എം എൽ എ പറയുന്നത്. ഇത് ജില്ലാ സെക്രട്ടറിയുടെ ശ്രദ്ധയിൽപ്പെട്ടോ?
അതെന്താ നവീൻ ബാബുവിന്റെ മരണം പോലെ കേരളത്തിലെ മനോരമയും മാതൃഭൂമി ദേശാഭിമാനികൾ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ ദിവസവും.
അത് യഥാർത്ഥത്തിൽ അവിടെ എന്ന് വെച്ചാൽ ഈ അനധികൃതമായ ഒരു മതിൽ നിൽക്കുകയാണ്. അവിടെ ആൾക്കാർക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രൂപത്തിലാണ് അത് നിന്നത്. അത് അവിടെ പൊളിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ ആവശ്യപ്പെട്ടതാണ്, മാറ്റണമെന്ന് പറഞ്ഞാണ്.
ദേശാഭിമാനിയുടെ വാർത്ത വരാൻ തുടങ്ങിയപ്പോഴാണ് മറ്റു പത്രങ്ങളൊക്കെ പതുക്കെ പതുക്കെ എഴുതാൻ തുടങ്ങിയത്.
പക്ഷെ അത് മാറ്റാണ്ട് അവർ അതവിടെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
നേരത്തെ നവീൻ ബാബുവിന്റെ മക്കളെ കാണിക്കുന്നു, നവീൻ ബാബുവിന്റെ ഭാര്യയെ കാണിക്കുന്നു, നവീൻ ബാബുവിന്റെ വീട് കാണിക്കുന്നു, അദ്ദേഹം യാത്ര ചെയ്ത രൂപരേഖ വരച്ചു കാണിക്കുന്നു, അദ്ദേഹം വന്ന സമയം, റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ സമയം, അവിടെ നിന്ന് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം
അതുകൊണ്ട് തന്നെ കുറേയധികം ആൾക്കാർക്ക് സഞ്ചാര ചെയ്യാനുള്ള സൗകര്യം തടസ്സപ്പെടുത്തുകയാണ് ചെയ്തത്. ആ തടസ്സപ്പെടുത്താൻ കഴിഞ്ഞപ്പോഴത്തേക്ക് M L A M L A അല്ല പോയി പൊളിച്ചത്. എം എൽ എ പറഞ്ഞ് ഞാൻ അവർ നാട്ടുകാരെല്ലാം അവിടെ പറഞ്ഞ് പൊളിക്കുമെന്ന് പറഞ്ഞാൽ പൊളിച്ചോളാൻ പറഞ്ഞു. അതാണ് എം എൽ എ ചെയ്തത്, അല്ല വേറെ കാര്യം ചെയ്തിട്ടില്ല. അതിന്റെ പേരിൽ ഇങ്ങനെ ഒരു കേസ് എം എൽ എയുടെ പേരിൽ എടുക്കേണ്ട കാര്യമില്ല, യഥാർത്ഥത്തിൽ കാര്യമില്ല.
നോവൽ വിവരിക്കുന്നത് പോലെ നമ്മുടെ മാധ്യമങ്ങൾ.
പിന്നെ അവരിങ്ങനെ അവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എടുത്തെന്നാണ് ഇപ്പൊ പറയണത്.
ഇന്നലെ ചില മാധ്യമ സുഹൃത്തുക്കളോട് അപ്പൊ നിങ്ങൾക്ക് രണ്ട്
ഈ ഇത് പറയുന്നത് അത് ശരിയല്ല, ശരിയല്ല എന്നുള്ളത് തന്നെയാണ് നമ്മുടെ അഭിപ്രായം.
സംസ്ഥാന പോലീസ് നയത്തിന്റെ വിരുദ്ധമായിട്ടാണ് ആലപ്പുഴയിൽ ഇങ്ങനെ
നിലപാടാണ്. ബി ജെ പി നേതൃത്വം നൽകുന്ന സ്ഥാപനത്തിൽ നടക്കുന്നത് ഇങ്ങനെ പരമാവധി മൂടി വെക്കാനും അല്ല കേരളത്തിൽ വസ്തുത, അതാണ് വസ്തുത.
പോലീസ് നയത്തിന്റെ വിരുദ്ധമായിട്ടല്ല. പോലീസ് അവരിങ്ങനെ വന്നിട്ട് പറഞ്ഞ അതിന്റെ ഉടമസ്ഥന്മാർ വന്നിട്ട് എഫ് I R ഇടുകയാണ്, അവർ മൊഴി കൊടുക്കുകയാണ്. എം എൽ എ വന്നിട്ട് എം എൽ എ നേരെ നിന്നുകൊണ്ടാണ് ചെയ്തത്.
രാഷ്ട്രീയ പക്ഷപാതിത്വമാണ് സംഘപരിവാർ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമീപനം കാണിക്കാൻ നിങ്ങൾ തയ്യാറാകുന്നില്ല.
അപ്പം അവര് അന്വേഷിച്ചിട്ട് വേണ്ട ചെയ്യാൻ. അത് അന്വേഷിച്ചപ്പോൾ എം എൽ എ പറഞ്ഞു എന്നാണ് ഉള്ള ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ കേസെടുത്തതെന്ന് അവർ പറയണത്.
ഇവിടെ മാത്രമല്ല, പല ഡിപ്പാർട്ട്മെന്റുകളിലും ഇത് തന്നെയാണ് അവസ്ഥ, പല മേഖലകളിലും ഇത് തന്നെയാണ് അവസ്ഥ.
പക്ഷേ അങ്ങനെ പറയാനൊക്കുമോ? അങ്ങനെ പറയുന്നത് ശരിയാണ്. അതാണ് കേസെടുത്തത്, അല്ല വേറെ കാര്യമില്ല. പോലീസിന് ഒരു ന്യായമുണ്ട്, ന്യായമുണ്ട്. അവര് ഇങ്ങനെ മൊഴി എല്ലാവരും ഇങ്ങനെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കേസെടുത്തു എന്ന് അവർ പറയുകയാണ്.
കേരളത്തിലെ ടെക്സ്റ്റൈൽ വ്യവസായം, ഇന്ത്യയിലെ ടെക്സ്റ്റൈൽ വ്യവസായം കേന്ദ്ര
അപ്പൊ
പക്ഷേ എം എൽ എ പറയുന്നത് ഒരു എം എൽ എക്കെതിരെ കേസെടുക്കുമ്പോൾ നടപടിക്രമമുണ്ട്.
സർക്കാരിന്റെ സ്ഥാപനമാണ് നാഷണൽ ടെക്സ്റ്റൈൽ കോർപ്പറേഷൻ.
നൂറ്റി ഇരുപത് ദിവസം റിപ്പോർട്ട് തരണം, നൂറ്റി ഇരുപത് ദിവസം
ഇതുപോലെ തന്നെ ഒരു വെള്ളാനിയാണ്
അത് അങ്ങനെയൊക്കെയുള്ള നടപടിക്രമമുണ്ട്. അതൊന്നും പാലിക്കാതെ ഏതോ പോലീസുകാരൻ എഫ് I R ഇട്ടതാണ്.
അതിൽ ആറെണ്ണം കേന്ദ്ര സർക്കാർ,
അത് മാറ്റിയല്ലോ, പിന്നെ വേറെ പ്രശ്നമില്ല.
എല്ലാം പൂട്ടിയിട്ടിരിക്കുകയാണ്. നാല് കൊല്ലമായിട്ട്
മറ്റേ
ഏ
എല്ലാം പൂട്ടിയിട്ടിരിക്കുകയാണ്.
റിസോർട്ട് ഉടമകളുടെ താല്പര്യത്തിന് കീഴടങ്ങാണോ?
റിസോർട്ട് ഉടമകളുടെ താല്പര്യമല്ല, അതിലുള്ള വഴി യാത്രക്കാരുടെ താല്പര്യം.
കേരളത്തിലെ ആറ് ഏതാണ്ട് ആറായിരത്തോളം തൊഴിലാളികൾ പണിയെടുക്കുന്നു.
അതിലെ യാത്ര ആ പോലീസ് പോലീസ് അങ്ങനെ ചെയ്യാൻ പാടില്ല തന്നെ, ചെയ്യാൻ പാടില്ല തന്നെ, അത് സംശയമില്ല.
ശമ്പളമില്ല, പദ്ധതിയില്ല, വീട് പട്ടിണിയാണ്. ഇതിനകം ആറോ ഏഴോ പേർ ആത്മഹത്യ
ശരി.
യൂത്ത് കോൺഗ്രസിന്റെ ഒരു ആ, വയനാട് ഫണ്ടുമായി ബന്ധപ്പെട്ട് ഇതുവരെ നൽകാതെ ഗ്രൂപ്പ് പോരിന്റെ പേരിൽ വയ- അമ്പലപ്പുഴയിൽ വലിയ തർക്കം നടക്കുകയാണ് സാർ.
ചെയ്ത് കഴിഞ്ഞു. കണ്ണായ സ്ഥലങ്ങളിലാണ് ഫാക്ടറി എല്ലാം പ്രവർത്തിക്കുന്നത്. എല്ലാ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലും ഫാക്ടറി പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിൽ ആറെണ്ണം.
യഥാർത്ഥത്തിൽ ആ, പാവങ്ങൾക്ക് വേണ്ടിയിട്ട് പിരിച്ച കാശാണ് ഇതുവരെ
K S R T C ജീവനക്കാരുടെ ശമ്പളം
ആര് ആര് ആര്
യൂത്ത് കോൺഗ്രസിന്റെ
ദിവസം വൈകിക്കഴിഞ്ഞാൽ മനോരമയും
ഏ യൂത്ത് കോൺഗ്രസ്
യൂത്ത് കോൺഗ്രസ്.
മാതൃഭൂമിയും ഹൈക്കോടതി
അത് അവരുടെ സ്ഥിരം പരിപാടിയല്ലേ, അവരുടെ സ്ഥിരം പരിപാടിയല്ലേ ഇതിനെ പല കാര്യങ്ങൾക്ക് വേണ്ടി പിരിക്കുക, പിരിച്ചിട്ട് കൊടുക്കാതിരിക്കുക എന്നുള്ളത് സ്ഥിരം പരിപാടിയാണ് അവരുടെ.
സർക്കാരിന്റെ സ്ഥാപനം നാണക്കെട്ടായിട്ട് നിർത്തിയിരിക്കുകയാണല്ലോ. തൊഴിലാളി പെരുവഴിയിലാണ്.
അവർ പിരിച്ചത് ഏതെങ്കിലും ഒന്ന് നടന്നിട്ടുണ്ട് കേരളത്തിൽ? പണം പിരിച്ച് നാട്ടുകാരുടെ നിന്ന് പണം പിരിച്ചിട്ടുണ്ട്.
എന്തേ പരമ്പരയില്ലേ?
പിരിച്ചത് ഏതെങ്കിലും ഒരു കാര്യം നടപ്പിലാക്കിയിട്ട് നമ്മുടെ മുന്നിലുണ്ടോ?
എന്തേ ഹൈക്കോടതി ഇടപെടുന്നില്ലേ? സുപ്രീം കോടതി ഇടപെടുന്നില്ലേ?
ഉണ്ടോ? വീട് വിൽക്കാൻ വേണ്ടി കാശ് പിരിച്ചു, വീട് കൊടുത്തിട്ടുണ്ടോ?
പ്രതിപക്ഷത്തെ ആക്രമിക്കാൻ ഒരു അവസരം കിട്ടിയാൽ, ഞാൻ തമാശക്ക് പറയായിരുന്നു, കയർഫെഡിലാണെന്നായിരുന്നെങ്കിൽ പറപ്പിച്ചനെ.
സുനാമി വന്നപ്പം കാശ് പിരിച്ചില്ലേ? എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അതൊക്കെ അവർ പറയും. അവര് സർക്കാരുമായിട്ട് സഹകരിക്കാൻ അവർ തയ്യാറല്ല.
ഇപ്പൊ
എന്നിട്ട് അവർ പറയും ഞങ്ങൾ സ്വതന്ത്രമായി ചെയ്യുകയാണ് എന്ന് പറയും.
കോർപ്പറേഷനോ വല്ലതുമാണ് ഈ സംഭവം നടത്തുന്നത് ഈ ആലപ്പുഴ ജില്ലയിലും കേരളത്തിലും മുഴുവൻ പറ്റുമായിരുന്നു.
എന്നിട്ട് പിരിച്ചെടുത്തു കഴിഞ്ഞാലോ, പിരിച്ച് കയ്യിൽ അവിടെ ഈ കാശ് വന്നു കഴിഞ്ഞാൽ പിന്നെ കൈമാറി. ഏതിനാണ് പിരിച്ചതെന്നൊന്നും നോട്ടമില്ല, അവരുടെ അടുത്ത് പിന്നെ ചോദിക്കും.
പിണറായി വിജയന്റെ മെക്കിട്ട് കയറാൻ എന്ത് ധൈര്യമായിരുന്നു ഇവർക്കൊക്കെ.
അത് ഒരു പുതിയ വാർത്തയല്ല. പണ്ട് മുതലേ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ചെയ്തുകൊണ്ടിരിക്കുന്ന പണി ഇതാണ്.
ഇവിടെ എന്താ ചോദ്യം പറച്ചിലില്ലേ?
അതിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഒരു വനിതാ